ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to jam triplets. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കട്ടോ. അവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഗ്ലാസ് അമൃതപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. സ്പീഡ് കുറച്ചിക്കാണ്ട് വേണം നമ്മൾ അമൃതപ്പൊടി റോസ്റ്റ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ കരിയാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പോൾ റോസ്റ്റ് ചെയ്ത അമൃതപ്പൊടി ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി വേണ്ടത് 2 ഏത്തപ്പഴം കേട്ടോ. നല്ല പഴുത്ത പഴമാണ് കേട്ടോ വേണ്ടത്. തൊലി കറുത്ത് പോയ പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തുകാണ്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത്തപ്പഴം സ്റ്റീം ചെയ്ത് കണ്ടാണ് വേവിച്ചെടുക്കണത്. അതിനിവിടെ ഞാനൊരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തട്ടിലേക്ക് ഓരോന്ന് വെച്ച് കൊടുക്കുക. ഇനി നല്ല വേവിച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഏത്തപ്പഴം നല്ല വെന്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം ഇതൊന്ന് തൊലിച്ചെടുക്കണം. അപ്പോൾ ഇതാട്ടോ എല്ലാതും തൊലിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുഴുങ്ങി വെച്ച ഏത്തപ്പഴം ഇവിടെ ഒരു ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കണം എന്നില്ല, ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഏലക്കായ പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ പഞ്ചസാര പൊടിച്ച് വെച്ച പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത അമൃതപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വറുത്ത് വെച്ച അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചീച്ച് ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. ഉണ്ടാക്കണ ബാറ്റർ ഒന്ന് ടൈറ്റ് ആവുന്നത് വരെ ഒന്ന് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ചപ്പാത്തി മാവിൻ്റെ ഒക്കെ പോലെ അത്ര ടൈറ്റ് ആവണേ. അപ്പം അതിനനുസരിച്ച് അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക.
നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമാണെങ്കിൽ ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ടൈമിൽ നമ്മളിതാ കുറച്ച് അരിപ്പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാ മാവ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. അതിന് മുമ്പ് കയ്യിലൊന്ന് കുറച്ച് എണ്ണ ആക്കിയിട്ട് വേണം ഷേപ്പാക്കാൻ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ ഞാനതവിടെ ചെറിയ സ്ക്വയർ ഷേപ്പിലാണ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേവിച്ചെടുക്കാം. സ്റ്റീം ചെയ്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാട്ടത്. അപ്പോൾ ഇതാ ഉള്ളിലൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അമൃതപ്പൊടി കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണുന്ന കാണണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.